അമേരിക്കയിലെ കാലിഫോർണിയയിലെ വൈൽഡ് ഫയർ, നമ്മുടെ കൊച്ചു കേരളത്തിൽ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. സ്ത്രീകളുടെ അവർക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, മറുപക്ഷത്ത് മൊറാലിറ്റിയെക്കുറിച്ചും ഡീസൻസിയെക്കുറിച്ചും വാദിക്കുന്നവർ. അങ്ങനെ ഇവർ തമ്മിലുള്ള ചൂടേറിയ ചർച്ച അതും ഒരു കാട്ടുതീ പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ. ആ ഫെമിനിസ്റ്റുകളും മെയിൽ ഷവനിസ്റ്റുകളും, അല്ലേ? Feminist and male chauvinist. എന്തായാലും അതവിടെ നടക്കട്ടെ, നമുക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം. ഇനി ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിലോ, അവിടെയും ആ ചൂടേറിയ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ വിഷയം ഇതല്ല. എന്താണ്? ഈ അടുത്തിടെ, അതായത് കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ അഭിപ്രായപ്പെട്ടതാണ്, ലാർസൻ ആൻഡ് ടൂബ്രോയുടെ L&Tയുടെ CEO ആയിട്ടുള്ള SN Subrahmanyam ഒരു പ്രസ്താവന നടത്തി. 90 മണിക്കൂർ, ആഴ്ചയിൽ 90 മണിക്കൂർ പണിയെടുക്കണമത്രേ തൊഴിലാളികൾ. 90 അവർ വർക്ക് വീക്ക്. എങ്ങനെയുണ്ട്? എന്നിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യം, എംപ്ലോയീസിനോട് ചോദിച്ച ചോദ്യമാണ് ആരെയും ചൊടിപ്പിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഭാര്യയെ നോക്കി എത്ര നേരം ഇരിക്കും? പകരം നിങ്ങൾ ഞായറാഴ്ചയും ഇവിടെ വരൂ, കമ്പനിയിൽ വരൂ, പണിയെടുക്കൂ, ഞങ്ങൾക്കായി പണിയെടുക്കൂ, ഞങ്ങൾക്ക് ലാഭമുണ്ടാക്കി തരൂ. എങ്ങനെയുണ്ടോ? അപ്പോൾ ഇതിനെതിരെ ആദ്യമായിട്ട് രംഗത്ത് വന്നത് വേറൊരു മുതലാളി തന്നെയായിട്ടുള്ള നമുക്കെല്ലാം പരിചിതമായിട്ടുള്ള മഹീന്ദ്രയാണ്. മഹീന്ദ്ര പറഞ്ഞു, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്. എന്തെന്ന് പറഞ്ഞാൽ, 90 മണിക്കൂറും അല്ലെങ്കിൽ 92 മണിക്കൂറുമൊന്നും പണിയെടുപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല, ഇതിന് ഞാൻ എതിരാണ്. ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം. 90ഉം 92 മണിക്കൂറും ഒന്നും പണിയെടുക്കണ്ട, 10 മണിക്കൂർ പണിയെടുത്താലും എഫിഷ്യൻസിയിലാണ് കാര്യമിരിക്കുന്നത്, ക്വാളിറ്റിയിലാണ് കാര്യമിരിക്കുന്നത്. അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് ഈ SN സുബ്രഹ്മണ്യത്തെ ഒന്ന് കളിയാക്കാനും മറന്നില്ല.
അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഈ SN Subrahmanyam ചോദിച്ച ചോദ്യം ഇതായിരുന്നല്ലോ എംപ്ലോയീസിനോട്, how long will you stare at your wife? അതിന് അദ്ദേഹം ഹാസ്യരൂപേണ നൽകിയ മറുപടി, my wife is wonderful, I love staring at her. എന്നോട് മണിക്കൂറുകളോ ദിവസങ്ങളോ അല്ല, എത്ര സമയം വേണമെങ്കിലും എൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ടിരിക്കാൻ എനിക്കൊരു പ്രശ്നവുമില്ല, because my wife, she is wonderful. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് SN സുബ്രഹ്മണ്യത്തിന് ഒരു തട്ടുകൂടെ കൊടുത്തിരിക്കുകയാണ് മഹീന്ദ്ര. എന്തായാലും ഇപ്പോൾ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഇതിൽ കാണാൻ കഴിയുന്നത് കോർപ്പറേറ്റുകളുടെ എക്കാലത്തുമുള്ള സ്ട്രാറ്റജി തന്നെയാണ്. തൊഴിലാളി വർഗത്തെ മാക്സിമം പിഴിയുക, ചൂഷണം ചെയ്യുക, അവരുടെ ലാഭം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. തൊഴിലാളി സംഘടനകൾ ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പബ്ലിക് ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭരണകക്ഷിയിൽപ്പെട്ടവരൊന്നും ഇതിനെതിരെ പ്രതികരിച്ചതായിട്ട് അല്ലെങ്കിൽ പ്രസ്താവന നടത്തിയതായിട്ട് ഇതുവരെ മാധ്യമങ്ങളിലൂടെയൊന്നും അറിയാൻ കഴിഞ്ഞില്ല. എന്തായാലും ഒന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയും, ഇത് ഈ ഇന്ത്യ എങ്ങോട്ടാണ് ചലിക്കുന്നത്? ഇത് കോർപ്പറേറ്റ് നിയന്ത്രണത്തിലുള്ള ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? എന്തായാലും തൊഴിലാളിയുടെ പിഴിഞ്ഞെടുത്ത് മാക്സിമം ലാഭമുണ്ടാക്കാനുള്ള ഈ കോർപ്പറേറ്റുകളുടെ ശ്രമത്തെ മുളയിലേ നുള്ളേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.